നമസ്കാരം. ഒരു നേതാവിന് എന്തും പറയാം, എന്തും ചെയ്യാം എന്ന കിഴിവ് ഏത് പാർട്ടിയായാലും നൽകിയാലും അതിന്റെ അനന്തരഫലം അയാൾ പാർട്ടിയുടെ അന്തകവിത്തായി മാറുമെന്നതാണ്. എം.എം. മണിയുടെ കാര്യമാണ് പറയേണ്ടി വരുന്നത്. ഇതുപോലെ നാക്കിന് എല്ലില്ലാത്ത മറ്റൊരു രാഷ്ട്രീയ നേതാവുണ്ടാകുമോ എന്ന് സംശയമാണ്. തനി നാടൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ നല്ല കയ്യൂക്കുള്ള ഒരുത്തന്റെ കയ്യിൽ നിന്ന് കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്നാണ് പൊതുജനം അടക്കം പറയുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ നടത്തിയിരിക്കുന്ന പദപ്രയോഗം എത്ര മ്ലേച്ഛമാണ്. ഗ്രാമീണ ഭാഷയും നാട്ടിൻ പുറത്തെ ശൈലി എന്നൊന്നും പറയരുത്, അത് ഗ്രാമീണർക്ക് തന്നെ നാണക്കേടാണ്. ഗ്രാമീണർ എന്താണ് ഇത്തരത്തിൽ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? അവർക്ക് എത്രമാത്രം അപമാനകരമാണത്. ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിലെ പ്രസംഗത്തിലാണ് എം.എം. മണി ഇപ്പോൾ വളരെയധികം മ്ലേച്ഛമായ പരാമർശം നടത്തിയിരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും PJ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമാണ് എം.എം. മണി നടത്തിയത്. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താം എന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിലെ പ്രസംഗം. ഷണ്ടന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും, കെട്ടിവെച്ച കാശ് പോലും ഡീനിന് കൊടുക്കരുത്. ഡീനിന് മുൻപുണ്ടായിരുന്ന PJ Kurian പെണ്ണുപിടിയനാണ്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയായുള്ളത് ഇപ്പോൾ ജോയ്സ് മാത്രമാണെന്നും എം.എം. മണി അധിക്ഷേപിച്ചു. ഇടുക്കി തൂക്കുപാലത്ത് അനീഷ് രാജൻ അനുസ്മരണ സമ്മേളനത്തിലായിരുന്നു എം.എം. മണിയുടെ ഈ വിവാദ പ്രസംഗം. ഇത്തരമൊരു പരാമർശം ഏതെങ്കിലും ഒരു നേതാവ് താൻ പാടുള്ളതല്ല എന്നത് ഏത് പൊടിക്കുഞ്ഞിനും മനസ്സിലാക്കാൻ കഴിയും. മേൽപ്പറഞ്ഞതുപോലെ ആരുടെയും കൈ ഇത്തരം നേതാക്കളുടെ മേൽ വീഴാതിരിക്കുന്നത് ഭാഗ്യമെന്നേ പറയാൻ പറ്റൂ. അത് പാർട്ടിയുടെ ഭരണത്തിന്റെ ഔദാര്യമാണ്. എന്തുകൊണ്ടാണ് CPM പോലൊരു പാർട്ടി ഈ നേതാവിനെ പുറത്താക്കാതിരിക്കുന്നത് എന്നതും ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൽ വ്യക്തി അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരുന്നയാൾ, അതായത് ഡീൻ കുര്യാക്കോസ്, എന്തായാലും പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. എം.എം. മണി നടത്തിയത് തെറിയഭിഷേകമാണെന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ലെന്നും ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് എം.എം. മണി. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതാനാകില്ല. തേറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് CPM ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ ഭാഷാശൈലി അതല്ല. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടതു സർക്കാരാണെന്നും എം.എം. മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ട് ഇതിനെ എതിർത്തില്ലെന്ന് എം.എം. മണി വ്യക്തമാക്കണം.
തെറി അഭിഷേകം നടത്തിയ ജനശ്രദ്ധ തിരിച്ചുവിടാമെന്നാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ലെന്നും ഡീൻ പറഞ്ഞു. പക്ഷേ ഇതിൽ ചിന്തിക്കേണ്ട വിഷയം ഒരു പരാതി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി എന്നതല്ല, മണിയെ തൊടാൻ CPM-ന് എന്താണ് ഭയം എന്നതാണ് അറിയേണ്ടത്. മുൻകാലങ്ങളിലും മണി വാവിട്ട പ്രയോഗങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും CPM തയ്യാറായില്ല. മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഇത്രയധികം കടന്ന കൈ പ്രയോഗം നടത്തിയ ആളെ ഒരു പേരിനു വേണ്ടിയെങ്കിലും മാറ്റി നിർത്തുമായിരുന്നു. എന്നാൽ പിണറായിക്ക് ഉൾപ്പെടെ മണിയെ ഭയമാണ്. കാരണം ഇടുക്കി മേഖലയിൽ കയ്യേറ്റ ഭൂമി ഉണ്ടെന്ന് മണിക്കെതിരെ ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിന്റെയും വാലറ്റത്ത് പിണറായി മാത്രമല്ല മരുമോൻ മന്ത്രി റിയാസിനും പങ്കുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. റിയാസിന് പല വ്യവസായ ഭീമന്മാരുമായും ചേർന്ന് കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ട്. പിണറായി മണിക്കെതിരെ വാതുറന്നാൽ അല്ലെങ്കിൽ നടപടിയെടുത്താൽ ഈ കഥകളൊക്കെ തനി നാടൻ ഭാഷയിൽ മണി വിളമ്പും എന്നുറപ്പാണ്. നന്ദി.